എന്റെ വിദ്യാലയം സീനിയർ സെക്കൻഡറി സ്കൂൾ കണ്ണൂർ ഞാൻ ഇവിടെ വായിക്കാൻ പോകുന്നത് പയ്യാപരം കൊച്ചിട്ട് കത്ത് മകളുടെ മുഖത്തും കുടുംബാംഗങ്ങളിൽ മൂന്നാറുകൾ ചേർന്ന് ഒരു പുഴയൊഴുകുന്ന മധ്യ കേരളത്തിന്റെ ഒരു പട്ടണത്തിന്റെ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു ആ പുഴയുടെ ഓരോ ചേർന്ന് ഇടുങ്ങിയ ഒരു പാതയുണ്ട് വലിയ ആൾസഞ്ചാരമില്ലാത്ത ആ വഴി നഗരത്തിലെ കോളേജിലും സ്കൂളുകളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വിഹാരമാണ് പ്രണയിക്കുന്നവരും പ്രണയം നടിച്ച സഹപാഠിയെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഇണങ്ങളായി ഓടിയണിയുന്ന സുരക്ഷിത കേന്ദ്രമായി ഈ വഴി മാറിയിട്ടുണ്ട് സഹപാഠിയാവാം ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ പരിചയപ്പെട്ട അപരിചിതരാവാം കുശലം കുശലപ്പായ പലപ്പോഴും പലരുടെയും കൗശലങ്ങളുടെ ഇരകളാകും പല ആൺകുട്ടികളും പെൺകുട്ടികളും മാറുന്ന ഒരിടം കൂടിയാണ് പുഴക്കരയിലെ ഈ പ്രണയപാത കഴിഞ്ഞ ദിവസം ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൂടി ഈ പുഴക്കരപാതയിലെ ഒരു മലച്ചോട്ടിലിരുന്ന് പ്രണയ കേടികൾ ആടുകയായിരുന്നു അപ്പോൾ ഒരു പറ്റം കൊടും വിശമുള്ള കുളവികൾ പാഞ്ഞു വന്ന് പെൺകുട്ടിയെ കുത്തോറു കുത്ത് നീയൻ ജീവനാണ് ആൺകുട്ടി പെൺകുട്ടിയെ കുളവികൾ കുളവുകൾ കൊടുത്തു കൊടുത്തിട്ട് ഓടി രക്ഷപ്പെട്ടു അറിയാതെ കുട്ടികളിൽ പടരുന്ന ഇത്തരം പകർച്ചവ്യാധികൾക്കുള്ള പ്രതിരോധ പുളവികൾ കുളവികൾ കുളവുകൾ നടത്തിയത് എന്നാണ് രംഗം ദൂരെ നിന്നും കണ്ടവർക്ക് തോന്നിയത് പ്രിയ കൂട്ടുകാരെ കുളവിക്കൊത്ത് കൊണ്ടവരല്ല അത് കണ്ടവർ ഇത് പറഞ്ഞപ്പോൾ ഇത് കൊച്ചേട്ടൻ്റെ കത്തിലൂടെ എല്ലാൻ കൂട്ടുകാരെയും അറിയിക്കണമെന്ന് എനിക്ക് എന്തായിരിക്കും ഈ കത്തിന്റെ എന്ന് ഞാൻ ചിന്തിച്ചു രണ്ടു ശീർഷകങ്ങൾ മനസ്സിൽ വന്നു കൗമാരത്തിന്റെ കൂത്തു കുളവിയുടെ കുത്തും എന്നതാണ് ആദ്യം വന്നത് എന്നാൽ കാമുകൻ കാലു ആരും പറിച്ചു ഓടുമ്പോൾ ഒറ്റയ്ക്കുനിന്ന് നിലവിളിച്ചുകൊണ്ട് മുഖത്തും തലയിലും കുളവിയുടെ കുത്തുകൊള്ളുന്ന ആ പെൺകുട്ടി എന്നും ഓർത്തു എന്നുംകൾക്ക് മുഖത്ത് കുളവി കുറത്തു കിട്ടുമ്പോൾ കുത്തുന്നുണ്ടാവുമല്ലോ മകളുടെ ചതിയുടെയും സ്നേഹരാഹിത്യത്തിന്റെയും ധിക്കാരത്തിന്റെയും കുളവികൾ മാതാപിതാക്കളുടെ ഹൃദയത്തിലേക്ക് എന്നും ഇത്തരം കുളവുകളെ അയക്കുന്ന മക്കളുടെ എണ്ണം കൂടി വരികയാണ് എന്ന് തോന്നിപ്പോകുന്നു അതിനാൽ മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും എന്ന് ശീർഷകം കൊടുക്കാമെന്നും തീരുമാനിച്ചു നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ തോന്നുന്നത് എന്ന് കൂട്ടുകാർ നിങ്ങൾക്കും വേണം നല്ല സൗഹൃദ ബന്ധങ്ങൾ സഹപാഠികളോടുള്ള അന്തസുള്ള ഇടപെടലുകൾ സഹപാ സഹപാഠികളെ സഹായിക്കാനുള്ള മനസ്സിൽ എല്ലാം നല്ല വ്യക്തിത്വ വികാസത്തിന് ആവശ്യമാണ് എന്നാൽ സ്വന്തം നിലയും വിലയും മറന്ന് കടമയും ജീവിത ുംതാപിതാക്കൾ അറിയാതെ ചങ്ങാതിക്കെണ്ണി സ്വയം വേണ്ടി നൽകാൻ ചിലപ്പോൾ ദൈവം തന്നെ വിട്ട കുളവികളായിരിക്കാം ഇവർ നമുക്ക് ഈ ജീവിതം തന്നത് ദൈവമാണ് മാതാപിതാക്കളിലും അധ്യാപകരിലും കൂടിയാണ് ഈ ദൈവം നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത് എങ്ങനെ ശരിയാകും മാതാപിതാക്കൾ അറിയാത്ത യാത്രകളും അപകടങ്ങളും വരുത്തും അതിനാൽ കള്ളം വെടിയ ഉള്ളം വെളുപ്പിക്കാം കുളവിക്കൂട്ടിലേക്ക് വിനോദയാത്ര വേണ്ട ആശംസകളോടെ സ്വന്തം